ഹലോ ഹലോ ഹായ്. വാവുക്ക് മാറിയാ?
മാറിയിട്ടില്ല, പോരന്നെ. അല്ലാണ്ടിപ്പോ എന്താ ചെയ്യാ?
അതെ.
ഇട്ടിട്ട് പോവാൻ പറ്റുമോ?
എനിക്കുണ്ട് ജലദോഷ. എനിക്കും വാവുണ്ട് കേട്ടാ. നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോവാം അല്ലേ? വാവുണ്ടെങ്കി. അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ ഹോട്ടലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ എനിക്ക് ഭയങ്കര ഇഷ്ടമായി റൂം. ഇല്ലേ ആശുട്ടി? ആശുട്ടിക്ക് ഇഷ്ടമായില്ലേ റൂം? നല്ല ഇഷ്ടമായി അല്ലേ? ആ സാധനങ്ങളൊക്കെ വയ്ക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ രാത്രി ഇവിടെ സ്റ്റേ. അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ വീണ്ടും നമ്മൾ മൈസൂർക്ക്. ഓക്കെ, മൈസൂർക്കുള്ള തുടർ യാത്ര തുടരുന്നതാണ് അല്ലേ ഏട്ടുട്ടി? ആ പോരെ പോരെ, ആക്റ്റീവ് അല്ലട്ടാ. ഹസ്ബൻഡിനെ കാണാനില്ല എന്നാണ് പരാതിയല്ലായിരിക്കും. ആ ഹസ്ബൻഡിനെ കാണിച്ചു കൊടുത്തിട്ട് ഹസ്ബൻഡിന്റെ തലയിൽ എത്ര മുടി ഉണ്ടെന്ന് നോക്കിയിട്ട് വേണത്രേ ആൾക്കാർക്ക് മുടി മന്ത്രം വാങ്ങിക്കാനായിട്ട്. കണ്ടല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ ഹീറോ. അപ്പൊ ഹീറോയിൻ ആരാ? അല്ല. അപ്പൊ നമ്മുടെ ആശുട്ടിക്ക് ഇഷ്ടായിട്ടാ റൂം. സന്തോഷായി. കുട്ടിക്ക് ഇനി ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, റൂം അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നല്ല റൂമാണ് കേട്ടോ. ഇവിടെ നിലമ്പൂര് പാർക്ക് റെസിഡൻസി അല്ലേ? ആ ഇവിടെ വന്നപ്പോൾ നല്ല നല്ല റൂമാ. ഇതിനെത്രയാ റേറ്റ്? എത്രയാ നോക്കിയാ?
ഒരു റൂമിന് 2000 സംതിങ്.
2000 സംതിങ് ആണ് കേട്ടോ ഒരു റൂമിന്. ഓക്കെ, അപ്പോൾ എന്തായാലും അതിനുള്ള സെറ്റപ്പ് ഉണ്ട് ഇവിടെ അല്ല ഏട്ടിട്ടി?
നോക്കാം.
നോക്കാം, വന്ന് കയറിയിട്ടല്ലേ ഉള്ളൂ. നോക്കാം നമുക്ക്. ഓക്കെ, ഇത് വരയ്ക്കും എല്ലാം സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഞാൻ ഫസ്റ്റ് ഇട്ട വീഡിയോ നമുക്ക് പാർട്ട് പാർട്ടായിട്ട് ഇട്ട് പോകട്ടോ, അതാണ് നല്ലത്. അപ്പൊ ഞാൻ ആദ്യം ഇട്ടിട്ടുള്ള വീഡിയോ കുറേ പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞാൻ അങ്ങനെ മൈസൂർ പോകുന്നുണ്ട്, ഞാൻ വ്ളോഗ് ഇടട്ടെ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതിനൊരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ആ കമൻറ്റൊക്കെ ഞാൻ ഇപ്പോൾ വായിച്ചിട്ട് അതിനൊന്ന് റിപ്ലൈ കൊടുക്കാം കേട്ടോ. ഒന്ന് റിയാക്ട് ചെയ്യാം നമുക്ക് അതിൻ്റെ കൂടെ. ഇപ്പോഴും എനിക്ക് ക്യാമറയെ നോക്കി സംസാരിക്കുന്നത് കുറച്ച് പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ എൻ്റെ ഫേസിലേക്കാണ് നോക്കുന്നത്, ക്യാമറ ഇരിക്കുന്നത് അവിടെയാണ്. ഓക്കെ, ശീലമായി വന്നോളൂ അല്ലേ? ഓക്കെ, പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഉണ്ടല്ലോ, ഒറിജിനൽ ക്യാമറയിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പിന്നെ അത് സെൻഡ് ചെയ്യാനും എല്ലാത്തിനും കുറച്ച് സമയം എടുക്കും. അത് കാരണം കൊണ്ടാണ് ഞാൻ ഫോണിൽ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ കമൻസ് ഒക്കെ ഒന്ന് വായിച്ചിട്ട് അതിന് റിപ്ലൈ തരാം. വേഗം ഇന്നലെ ഞാനിട്ട ആ പോസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ വ്ളോഗ് ചെയ്യട്ടെ എന്നുള്ളത്, അതിൻ്റെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നോട് സ്നേഹമുള്ള കുറേ ആൾക്കാർ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, അവർ കുറേ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഞാൻ വായിച്ചു തരാം കേട്ടോ. ഹായ്, ഇന്നലെ ഞാൻ 23 അവേഴ്സ് എഗോ ഞാൻ ഇട്ടിട്ടുള്ള പോസ്റ്റാണ് കേട്ടോ.
ഹായ്, നാളെ ഞാൻ മൈസൂർക്ക് ഒരു ട്രിപ്പ് പോവാണ്, വ്ളോഗ് ഇടണോ? കാരണം ഞാൻ വ്ളോഗ് ചെയ്യാറില്ലല്ലോ സാധാരണ. ഞാൻ പോണ്ടെങ്കിലും എവിടേക്കെങ്കിലൊക്കെ പോണ്ടെങ്കിൽ കൂടി വ്ളോഗ് ചെയ്യാറില്ല, മടിച്ച്. അത് കാരണം കൊണ്ട് ഞാൻ ചോദിക്കുക അവരോട്, വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ ആളുണ്ടാവോ എന്ന് ആദ്യം അറിയണല്ലോ. പക്ഷേ എനിക്കതിൽ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നിതിൻ രാധാകൃഷ്ണൻ ഇടണം ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടൂടാ, ഉറപ്പായിട്ടും ഇടും. ഇട്ടില്ലെങ്കിൽ ഞാൻ ലൈവെങ്കിലും വരുന്നത് നിങ്ങൾക്കറിയാലോ. ഓക്കെ, ധനീഷ് പറഞ്ഞിട്ടുണ്ട്, ലവ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഷംസുദ്ദീൻ ഇട്ടിട്ടുണ്ട്, ലവ് ഇട്ടിട്ടുണ്ട്. വിജീഷ് ലവ് ഇട്ടിട്ടുണ്ട്. So cute Manjunath, so cute looking ma'am എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ട്. ആളെന്താ ഉദ്ദേശിച്ചതാണാവോ, ഞാൻ ചോദിച്ചൊന്നും മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ മലയാളം അറിയാത്ത ആൾക്കാരായിരിക്കും അല്ലേ. ബെൻ ഇട്ടിട്ടുണ്ട്, ലവ് ഇട്ടിട്ടുണ്ട്. വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രസേനൻ ഇട്ടിട്ടുണ്ട്, വേണമെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. Hi cute ma'am, you are so beautiful എന്ന് പറഞ്ഞിട്ട് പ്രതാപ് ഇട്ടിട്ടുണ്ട്. സോ എനിക്കറിയാം ഈ ലവ് ഇടുന്നവരും അല്ലെങ്കിൽ ഇങ്ങനെ സോ ബ്യൂട്ടിഫുൾ മാം എന്നൊക്കെ പറഞ്ഞിടുന്ന ആൾക്കാരും മലയാളികളായിരിക്കില്ല. ഒരുപാട് തമിഴ്, അതുപോലെ തന്നെ ഹിന്ദിക്കാരൊക്കെ നമ്മുടെ ഫോളോവേഴ്സായിട്ട് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. അവരായിരിക്കും ഈ ലവ് ഇട്ട് കൂട്ടുന്നത്. ജയരാജ് വന്നിട്ടുണ്ട്, cute nose girl looking very beautiful. ആളൊന്നും മലയാളിയല്ല കേട്ടോ. സോ പിന്നെ ലിജോ ലവ് ഇട്ടിട്ടുണ്ട്. പ്രദീപ് സുൽത്താൻ കോട്ട, പ്രദീപ് പറയുന്നുണ്ട് സുൽത്താൻ കോട്ട വൃന്ദാവൻ ഗാർഡൻ കാണാൻ പോണമെന്ന് പറഞ്ഞിട്ട്, ബ്യൂട്ടിഫുൾ ആണ് കാണണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രദീപ് പിന്നെ തീർച്ചയായിട്ടും പോണം, ഞാൻ എക്സൈറ്റഡ് ആണ് കേട്ടോ. അവിടേക്ക് എത്തിയിട്ടില്ല, അവിടേക്ക് എത്തട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. അജിത് കുമാർ വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതുപോലെ ഹാപ്പി ജേർണി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഷിബു ഇട്ടിട്ടുണ്ട്. ഷിബു ഹായ്, നല്ല സ്ഥലം, ഞാൻ മൈസൂരിലാണെന്ന് പറയുന്നുണ്ട് ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ ഓൾറെഡി മൈസൂരിലാണ് കേട്ടോ. അതുപോലെ രാജേന്ദ്രൻ കാണാൻ പോയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പോയിക്കൊണ്ടിരിക്കുകയാണ് രാജേന്ദ്രൻ. പ്രസന്നൻ ഹായ്. അതുപോലെ പോയി അടിച്ചു പൊളിക്കുന്നത് നമ്മുടെ ദീപേഷ് പറയണ. ദീപേഷ പിന്നെന്താ അടിച്ചു പൊളിക്കടാ. ലിജു, അതുപോലെ ബിനോജ്, അതുപോലെ നിശാന്ത് പോയി വായോ എന്ന് പറയുന്നുണ്ട്. ആ വഴി ജോണി പറയുന്നുണ്ട്, ആ വഴി അങ്ങ് പോയിക്കോ, ഞാൻ സ്വപ്നത്തിൽ കണ്ടോളാന്ന്. എടാ അങ്ങനെയൊന്നും പറയരുതിട്ട നീ, ദൈവത്തെ ഓർത്ത്. അതുപോലെ ബാലകൃഷ്ണൻ ഉടനെ ഇട്ടോന്ന് പറയുന്നുണ്ട്. ശശികുമാർ കെ വേണം ഒരുപാടെന്ന് പറയുന്നുണ്ട്. എന്തോരം ആൾക്കാരാണെന്ന് നോക്കിയേ എൻ്റെ വ്ളോഗിനെ എൻ്റെ വീഡിയോനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നല്ലേ. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. രാജേന്ദ്രൻ ദസറയ്ക്ക് പോയതാണെന്ന് ചോദിക്കുന്നത്. അതെ അതെ അതെ, ദസറ ഉത്സവമൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് പ്രദീപ് പറയുന്നുണ്ട് ഹായ്, മൈസൂർ പോയിട്ട് പനി പിടിക്കരുത് കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആഹാ, എന്തൊരു കരുതൽ. അതുപോലെ രജിത പറയുന്നുണ്ട് ഇട്ടേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. രജിത എന്തായാലും ഇടും, അതിനാണ് നമ്മളിപ്പോ ഇത് ഷൂട്ട് ചെയ്യുന്നത്. അവിടെ സ്നോ പാർക്ക് ഉണ്ട്, പോവാൻ മറക്കല്ലേ നമ്മുടെ നിശാന്ത് പറയുന്നുണ്ട്. നോക്കട്ടെ കേട്ടോ, ഓൾറെഡി ജലദോഷം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നോക്കട്ടെ കേട്ടോ നിശാന്തേ. അതുപോലെ സുജിത് ആൻഡേഴ്സ് ലവ് ഇട്ടിട്ടുണ്ട്. രാജേന്ദ്രൻ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അവിടെ കാണണം ഒക്കെ വ്ളോഗ് ഇടും എന്നൊക്കെ പറയുന്നുണ്ട് ശ്രീജിത്തേജി. ആഹാ, പിന്നെ ഇടണം ചേച്ചിക്കുട്ടി, ടിപ്പു സുൽത്താന്റെ കോട്ടയിൽ ചെന്നിട്ട് ലൈവ് വരണം നമ്മുടെ മനു വർഗീസ് പറയുന്നത്. മനു വർഗീസെ തീർച്ചയായിട്ടും.
ഓക്കെ, അതുപോലെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഞാൻ ഒന്ന് പോയി കിടന്നുറങ്ങട്ടെ കേട്ടോ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. നല്ല സുഖമായിട്ട് ഉറങ്ങിയിട്ട് നാളെ രാവിലെ എണീറ്റിട്ട് വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാം നമുക്ക്. അടുത്ത പാർട്ട് 3-ൽ. അയ്യോ ചുമ. അപ്പോൾ അടുത്ത പാർട്ട് 3-ൽ കാണാം നമുക്ക്. ഓക്കെ, അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, സി യു. ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞ.
Good night.
ഇല്ല ഇല്ല, കണ്ടില്ല. Good night. ഇതെന്തത്? ഓക്കെ, ആദ്യം ഈ മുടി മൊത്തം നഷ്ടമായിരിക്കണം കേട്ടോ. അതൊന്ന് സെറ്റ് ആക്കട്ടെ. Okay, bye, good night to all.